കൃഷി കഴിഞ്ഞ പാടശേഖരത്ത് കയറ്റിയ വെള്ളം വറ്റിച്ചില്ല. ഒരു പ്രദേശത്തെ അറുപതിലധികം കുടുംബങ്ങൾ വെള്ളക്കെട്ടിൽ. അമ്പലപ്പുഴ തെക്ക് ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് കരുമാടി നടുക്കെ മേലുത്തുങ്കരി പാടശേഖരത്താണ് പാടശേഖര സമിതികളുടെ അനാസ്ഥയെ തുടർന്ന് വീടുകളിൽ വെള്ളം കയറിയത്. നവംബറിൽ കൃഷി കഴിഞ്ഞതിനു ശേഷം അടുത്ത കൃഷിക്കായി വെള്ളം കയറ്റി. എന്നാൽ ഇത് മോട്ടോർ ഉപയോഗിച്ച് പമ്പ് ചെയ്ത് കളയുവാൻ പാടശേഖര സമിതി ഭാരവാഹികൾ തയ്യാറാകാതെ വന്നതോടെയാണ് തങ്ങൾക്ക് ഈ ദുരിതം ഉണ്ടായതെന്ന് പ്രദേശവാസികൾ പറയുന്നു.
മോട്ടർ ഓടിക്കാത്തതുകൊണ്ട് ഇത്ര നാല് മാസത്തോളം ഇങ്ങനെ കിടക്കാൻ തുടങ്ങി. ഞങ്ങൾ നീന്തി നീന്തി ഞങ്ങളുടെ പണി, ഞങ്ങളുടെ വീട്ടിൽ ഒരു സാധനമില്ല, എല്ലാം നശിച്ച് വെള്ളം കയറി വീടും പോയി കിടക്കുകയാണ്.
വെള്ളം കയറ്റി പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ മോട്ടോർ ഉപയോഗിച്ച് ഇത് പമ്പ് ചെയ്യേണ്ടതാണ്. എന്നാൽ പാടശേഖര സമിതി ഭാരവാഹികൾ ഇതിന് തയ്യാറായില്ല.
എന്നിട്ടും പാടശേഖരത്തിൻ്റെ ഭാരവാഹികൾ ഈ പെട്ടി താക്കാനോ മോട്ടർ നടത്താനോ ഒന്നിനും അവർ തയ്യാറായില്ല. പക്ഷേ മറ്റ് പാടശേഖരങ്ങളെല്ലാം തന്നെ കൃഷിക്ക് വേണ്ട മുന്നൊരുക്കങ്ങളെല്ലാം നടത്തിയത് കൊണ്ട് തന്നെ കട്ടക്കുഴിപ്പാടവും മടത്തിപ്പാടവും ഒക്കെ തന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് വെള്ളപ്പൊക്ക ഭീഷണി നിന്നാണെങ്കിലും അവരൊക്കെ അതിൻ്റെ സമയബന്ധിതമായി കാര്യങ്ങൾ നടത്തിയത് കൊണ്ട് അവിടെയൊക്കെ ജനങ്ങൾക്ക് വെള്ളവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളില്ല. പക്ഷേ ഇവിടെ ഇവിടുത്തെ പാടശേഖരത്തിൻ്റെ കമ്മിറ്റിയുടെ ഭാരവാഹികൾ ഒരു രീതിയിലും സഹകരിക്കുന്നില്ല.
പിന്നീട് മഴ കഴിഞ്ഞപ്പോൾ പ്രദേശമാകെ കനത്ത വെള്ളക്കെട്ടായി. അരക്കൊപ്പം നീന്തിയാണ് പലരും വീടിന് പുറത്ത് ഇറങ്ങുന്നത്. ഭൂരിഭാഗം വീട്ടുകാരും മറ്റു സ്ഥലങ്ങളിലെ ബന്ധുവീടുകളിലേക്ക് താമസം മാറ്റി. കന്നുകാലികളെയും മറ്റു വളർത്തുമൃഗങ്ങളെയുമൊക്കെ വീടിനുള്ളിൽ കെട്ടിയിട്ട് വളർത്തേണ്ട അവസ്ഥയായി.
ഒരു മോന് വയ്യാത്തതാണ്, അത് ലോട്ടറി വിറ്റാണ് ചിലവ് നടത്തുന്നത്. രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അതുങ്ങൾ ക്ലാസ്സിൽ പോകും. മൂത്ത പത്തിൽ പോകുന്നു, ഒന്ന് പത്താം ക്ലാസ്സിലാണ്, ഒന്ന് ആറാം ക്ലാസ്സിൽ. രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. മോൾ വയ്യാതെ ആശുപത്രി കിടക്കുകയാണ്.
മിക്ക വീട്ടുകാരും വീട്ടിലേക്ക് കയറാൻ തടിപ്പാലം ഇട്ടിരിക്കുകയാണ്. മറ്റു ചിലർ ചെറിയ വള്ളമാണ് വീടുകളിൽ എത്താൻ ഉപയോഗിക്കുന്നത്. ജനജീവിതം ദുരിതത്തിലായതോടെ നിരവധി കുടുംബങ്ങളെ വിവിധ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കും മാറ്റിയിട്ടുണ്ട്.
ഞങ്ങൾക്കിപ്പോൾ ഒരു നാല് നാല് മാസത്തോളമായി ഈ കളി കിടന്നിട്ട് ഞങ്ങളായിട്ട് കളിപ്പിക്കുന്നു. ഞങ്ങൾ ക്യാമ്പിൽ പോയി. ക്യാമ്പിൽ പോയിച്ച് വന്നപ്പോഴത്തേന് ഈ റോഡ് മൊത്തം പറ്റിയതായിരുന്നു. അന്ന് ചെയ്യാൻ പറഞ്ഞിട്ട് ചെയ്തില്ല. അന്നേരം പറഞ്ഞ് പൈസ എങ്ങാണ്ട് ഇത് കിട്ടാനുണ്ട്, ആ പൈസ കിട്ടാതെ ചെയ്യത്തില്ലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞാണ് പിന്നെ രണ്ടാമത് വീണ്ടും ഈ വെള്ളം കയറിയത്. അന്ന് ആദ്യം കയറിയ പെരയ്ക്കകത്തൊക്കെ ആയിരുന്നു. അന്നേരം ഞങ്ങൾ ക്യാമ്പിൽ നിന്നപ്പോഴേ ഷാജിയെ വിളിച്ച് പറഞ്ഞതാണ്, ഇന്ന കണക്കാണ്, ഞങ്ങൾ വരുമ്പോഴെങ്കിലും ഞങ്ങൾക്ക് താമസിക്കാൻ സൗകര്യം തരണേന്ന് പറഞ്ഞതാണ്. എന്നിട്ട് പുള്ളിക്കാരൻ ചെയ്തില്ല. പുള്ളിക്ക് പൈസ കിട്ടാതെ ചെയ്യത്തില്ലെന്നാണ് പറയുന്നത്. എവിടെ വേണേ നിങ്ങൾ പൊക്കോ, എവിടെ വേണേ പരാതി കൊടുത്തോ, പ്രസിഡൻ്റല്ല മെമ്പറല്ല ആര് വേണേ വരട്ടെന്നാണ് പുള്ളി പറഞ്ഞത്.
പാടശേഖരത്തെ ബണ്ടുകളിലെ വീടുകളിലാണ് ദുരിതം കൂടുതൽ. പെട്ടിപ്പറ എന്നിവയുടെ അറ്റകുറ്റപ്പണി കൃത്യമായി നടത്താതെ വന്നതോടെയാണ് മോട്ടോർ പ്രവർത്തിപ്പിക്കുവാൻ കഴിയാതെ വന്നത്. പാടശേഖരത്തിലെ വെള്ളം വറ്റിക്കുവാൻ പഞ്ചായത്ത് നിർദ്ദേശം നൽകിയപ്പോൾ പോള വാരാതെ മോട്ടോർ പ്രവർത്തിപ്പിക്കുവാൻ കഴിയില്ലെന്നാണ് പാടശേഖര സമിതി ഭാരവാഹികൾ അറിയിച്ചതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭാ ബാലൻ പറഞ്ഞു.
അവർ ആ വെള്ളം ഇറങ്ങിയ സമയത്ത് പെട്ടി താത്തിരുന്നെങ്കിൽ പിന്നെ ഈ വെള്ളപ്പൊക്കം ഇന്ന് ഇവർക്ക് നേരിടേണ്ടി വരത്തില്ലായിരുന്നു. ഈ വെള്ള ഈ പാടശേഖരത്തിൻ്റെ വെള്ളപ്പൊക്കവുമായി ബന്ധപ്പെട്ട് പത്തറുപത്തഞ്ച് വീട്ടുകാരാണ് ഈ ഭീഷണിയിൽ കഴിയുന്നത്.
അവരിപ്പോൾ പറയുന്നത് തോട്ടിലെ പോള വാരി കൊടുത്താലേ പെട്ടി താക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ളതാണ്. ഇപ്പോൾ ഭാരവാഹികളായിട്ടിരിക്കുന്നവർ തന്നെ മൂന്നാമത്തെ ടൈമിലാണ് അവരിയ്ക്കുന്നത്, മൂന്ന് വർഷമായി. അപ്പോൾ അന്ന് അതിന് മുന്നേ തൊട്ടേ ഈ തോട്ടിൽ പോള ഉള്ളതാണ്. അതിന് മുന്നുള്ള പിന്നെ ഭാരവാഹികളും കൃത്യമായി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇവർ ഓരോ മുടന്ത ന്യായങ്ങൾ പറഞ്ഞ് മുന്നോട്ട് പോകുന്ന രീതിയാണ്. നവംബർ മാസത്തിൽ കൊയ്ത്ത് കഴിഞ്ഞ് അവർക്ക് ആ ടൈമിൽ വേണേൽ പെട്ടിയെടുത്ത് പെട്ടിക്ക് പണിയുണ്ടെങ്കിൽ ചെയ്യാമായിരുന്നു, അതിൻ്റെ മോട്ടറിൻ്റെയും ചെയ്യാമായിരുന്നു. ഈ കാര്യങ്ങളൊന്നും അവർ ചെയ്യാതെ ഈ മഴ സമയത്താണ് ഈ മോട്ടറിൻ്റെ പണിയും പിന്നെ പെട്ടിയുടെ പണിയൊക്കെ ചെയ്ത് തീർത്തത്.